സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് വിൽപ്പനയ്ക്കും അതുപോലെ തന്നെ ലീസിനും തയ്യാറായിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 6.5 സെൻറ്റ് സ്ഥലത്തിൽ അതുപോലെ തന്നെ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് ലീസിനും അതുപോലെ വിൽപ്പനയ്ക്കും തയ്യാറായിട്ടുള്ള ഒരു വീടാണ്. നമ്മൾ ഡെയിലി കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് നമ്മൾ മുൻപേ പറഞ്ഞ പോലെ ഏകദേശം 6.5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. കിണർ തൊട്ടപ്പുറത്ത് അതിർത്തി കിണറാണ്. തൊട്ടപ്പുറത്തെ വീട്ടുകാർക്കും ഈ വീട്ടുകാർക്കും ഒരുപോലെ വെള്ളം ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു അതിർത്തി കിണറാണ്. ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള അതിർത്തി കിണറായിട്ടുള്ള പകുതി തൊട്ടപ്പുറത്തെ ആൾക്കും പകുതി ഇദ്ദേഹത്തിനും കൂടിയിട്ടുള്ള ഒരു അതിർത്തി കിണറാണ്. അത് റിങ് വാർക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അവിടെ പച്ച നെറ്റൊക്കെ അടിച്ച് ക്ലിയർ ചെയ്ത് നിൽക്കുന്നത്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂച്ചിനിപ്പാടം പ്രദേശത്താണ്. തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും കൊടുങ്ങല്ലൂരിലേക്കും പോകുന്ന main highway Poochinippadam main centre. Poochinippadam main സെൻറ്ററിൽ നിന്നും ഏകദേശം 3/4 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഈ വീട് ഉള്ളത്. ഈ വീട് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 11-12 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. നല്ലൊരു വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 4-5 കൊല്ലത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. 6.5 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമുള്ള, കോണി റൂം ഉള്ളിൽ നിന്നുള്ള ഹാള്, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നല്ല രീതിയിലുള്ള ഒരു വീടാണ്. ഈ വീട് ലീസിന് കൊടുക്കാനും ഉടമസ്ഥൻ തയ്യാറാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 44 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ലീസിനാണെങ്കിൽ ഉടമ ഉദ്ദേശിക്കുന്ന വില 10 ലക്ഷം രൂപയാണ് ലീസിന് ഓണർ ഉദ്ദേശിക്കുന്നത്. നല്ല മനോഹരമായ രീതിയിലാണ് നല്ല സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള കിച്ചൺ ഉൾപ്പെടെ നല്ല നല്ല രീതിയിൽ സ്റ്റോറേജ് സംവിധാനമൊക്കെയുള്ള, അതുപോലെ തന്നെ വർക്ക് ഏരിയ, വറ്റാത്ത കിണർ, കിണർ അതിർത്തി കിണറാണെന്ന് മുൻപേ വീഡിയോയിൽ പറഞ്ഞു. രണ്ട് ബെഡ്റൂം, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്.
ഈ വീടിൻ്റെ പരിസരത്ത് നിന്നും ഏകദേശം 1, 1.25, 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അതുപോലെ അമ്പലം, അതുപോലെ school, high school, +1 +2 school, higher secondary school, mini civil station, super മാർക്കറ്റുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 44 ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ലീസിനാണെങ്കിൽ 10 ലക്ഷം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.